കണ്ണൂർ എസ് എൻ കോളജിൽ ഓണാഘോഷത്തിനിടെ S F I K S U സംഘർഷം. വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി വീശിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഇന്നിപ്പോൾ കേരളത്തിലെ എല്ലാ കലാലയങ്ങളിലും ഓണാഘോഷം നടക്കുന്നുണ്ട്. പരമാവധി എല്ലാ കലാലയങ്ങളിലും ആ രീതിയിൽ ഇപ്പോഴും അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് എസ് എൻ കോളേജിൽ ഉണ്ടായത്?
ആ പ്രജിൻ, ഇന്നലെയാണ് കണ്ണൂർ സർവകലാശാല ആ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ എസ് എൻ കോളേജിലും ഇന്നലെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു. എസ് എഫ് ഐക്കായിരുന്നു വിജയം. അതിനുശേഷം ഇന്ന് ഓണാഘോഷ പരിപാടി, ഇപ്പോൾ പ്രജിൻ സൂചിപ്പിച്ച പോലെ കോളേജിൽ ഓണാഘോഷ പരിപാടിയും ഇന്ന് നടന്നിരുന്നു. അതിനിടെയാണ് K S U S F S F I പ്രവർത്തകർ തമ്മിൽ ആ സംഘർഷമുണ്ടായത്. ആ അതിൽ എസ് എഫ് ഐ ആരോപിക്കുന്നത് ഇന്നലത്തെ പരാജയത്തിന്റെ ഇതിൽ മറവിൽ ഇന്ന് കെ എസ് യു പുറത്തുനിന്ന് യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പ്രവർത്തകരെത്തി ഇവരുടെ യൂണിയൻ ഭാരവാഹികളെ ആക്രമിച്ചു, മർദ്ദിച്ചു എന്നതാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. പക്ഷേ കെ എസ് യു പറയുന്നത് ആദ്യ പ്രകോപനം എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നാണ് ഉണ്ടായത്. കോളേജിനുള്ളിൽ വെച്ച് K S U unit president, unit secretary ഉൾപ്പെടെ മർദ്ദിച്ചു എന്നതാണ് പറയുന്നത്. എന്തായാലും ഒരു സംഘർഷഭരിതമായ സാഹചര്യം ഇവിടെ കോളേജിൽ ക്യാമ്പസിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസ്, വലിയ പോലീസ് വിന്യാസം പോലീസ് എത്തി ആണ് ഇരു വിഭാഗം പ്രവർത്തകരെയും ഇവിടെ നിന്ന് പിരിച്ചുവിട്ടത്. ആ പോലീസ് ലാത്തി വീശിയാണ് പ്രവർത്തകരെ, ഇരുവിഭാഗം K S U S F I പ്രവർത്തകർ വലിയ രീതിയിൽ ക്യാമ്പസിൽ തമ്പടിച്ചിരുന്നു. ഇരുവിഭാഗം പ്രവർത്തകരെയും ഇപ്പോൾ ഇവിടെ നിന്ന് ലാത്തി വീശി പിരിച്ചുവിട്ടിട്ടുണ്ട്. ആ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. പോലീസ് കൃത്യമായി തന്നെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായത്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം ക്യാമ്പസിനകത്ത് ഇരുവിഭാഗം പ്രവർത്തകരും ചേരി തിരിഞ്ഞ് രണ്ട് ഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എസ് എഫ് ഐ പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ പുറത്തുനിന്ന് ക്യാമ്പസിലേക്ക് വന്ന് യൂണിയൻ ഭാരവാഹികളെ ആക്രമിച്ചു എന്നാണ്. പക്ഷേ എസ് എഫ് ഐ പറയുന്നത്, ക്ഷമിക്കണം, കെ എസ് യു പറയുന്നത് അവരെ ആദ്യ പ്രകോപനം എസ് എഫ് ഐയുടെ ഭാഗത്താണ് ഉണ്ടായത്. ക്യാമ്പസിനകത്തെ യൂണിറ്റ് പ്രസിഡന്റിനും സെക്രട്ടറിയും ഒരു കാരണവുമില്ലാതെ ആ ഈ ഓണാഘോഷ പരിപാടിക്കെതിരെ ഇടെ മർദ്ദിച്ചു എന്നതാണ് കെ എസ് യു ആരോപിക്കുന്നത്.
യെസ് അരുൺ, ഒന്ന് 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 തുടരുക.
എന്തായാലും
ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കൂടിയുണ്ട്, ആ സംഘർഷങ്ങളുടെ ദൃശ്യങ്ങൾ അതിലേക്ക്. യെസ് അരുൺ, തുടരാം. ഈ ദൃശ്യങ്ങൾ ഇതാ വ്യക്തമാണ്. അവിടെ രണ്ടുപേർ തമ്മിൽ ആദ്യം വാക്കേറ്റുണ്ടാവുന്നു, പിന്നീട് കൂടുതൽ കുട്ടികൾ അവിടത്തേക്ക് പോകുന്നതൊക്കെ കാണാം. ഈ പോലീസൊക്കെ എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എപ്പോഴാണ് പിന്നീട്?
ആ പ്രജിൻ, ഇന്ന് ഈ ക്യാമ്പസിൽ ഓണാഘോഷ പരിപാടി നടന്നിരുന്നു. അതിനിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. S F I K S U പ്രവർത്തകർ ഈ ഓണാഘോഷ പരിപാടിക്കിടെ ചേരി തിരിഞ്ഞ് ആ സംഘർഷത്തിലേക്ക് പോയി. അതിൽ ആ നേരത്തെ തന്നെ പ്രവർത്തകർ നേരെ നേരെ ഏറ്റുമുട്ടുന്ന ആ സാഹചര്യമുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നത്. ആ പുറത്തു നിന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെത്തി എന്ന് പറഞ്ഞായിരുന്നു ആദ്യ പരാതി എസ് എഫ് ഐ ആണ് ഉന്നയിച്ചത്, അവരുടെ യൂണിയൻ ഭാരവാഹികളെ മർദ്ദിച്ചു വന്നത്.
ശരി
പിന്നീട് കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ ക്യാമ്പസിനകത്തേക്ക് വരികയും അങ്ങനെ ചേരി തിരിഞ്ഞുള്ള നേർക്കുനേർ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നീട് പോലീസ് എത്തി ഇവരെ ലാത്തി വീശി ഇരുവിഭാഗം പ്രവർത്തകരെയും ഇപ്പോൾ ഇവിടുന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്.
ശരി,
ഇപ്പോൾ സംഘർഷാവസ്ഥയ്ക്ക് ഒരു അയവ് വന്നിട്ടുണ്ട്.
അരുൺ പൂപ്പറമ്പയാണ് കണ്ണൂർ എസ് എൻ കോളേജിന് മുന്നിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.